നമസ്കാരം Guys. ഇന്ന് നല്ലൊരു ഞായറാഴ്ചയായിട്ട് രാവിലെ 9 മണിക്ക് എണീച്ചു. ചായകുടിയും ബാക്കി പ്രാഥമിക കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എഞ്ചിനീയറിംഗ് കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടിയിട്ടുള്ള പഠനമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും അമ്മ തലേദിവസത്തെ ചിക്കൻ ബിരിയാണി ചൂടാക്കി തന്നു. അത് കഴിച്ചിട്ട് ഞാൻ കുളിമുറിയിലേക്ക് പോയപ്പം കുഞ്ഞാപ്പി അവിടെ ഷവറിൽ കുളിച്ചുകൊണ്ടിരിക്കണം. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുഞ്ഞാപ്പിയെടുത്ത് അമ്മയടുത്തും ബായൊക്കെ പറഞ്ഞിട്ട് ഞാൻ സ്വിഗ്ഗിയിൽ ഷിഫ്റ്റൊക്കെ ബുക്ക് ചെയ്ത് പൊതുവാളിൻ്റെ മണ്ടയിൽ സ്വിഗ്ഗിയുടെ ബാഗൊക്കെ സെറ്റ് ചെയ്ത് പതുക്കെ അങ്ങോട്ട് ഇറങ്ങി. സുൻ സുൻ സുന്ദരി തുമ്പി ചെം ചെം ചെമ്പകക്കൊമ്പിൽ. അങ്ങനെ പാപ്പനംകോട് പിസ്സ ഹട്ടിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് ഓർഡറൊന്നും അടിക്കാത്തതുകൊണ്ട് പതുക്കെ ചലിച്ചപ്പോഴേക്കും കുമാർ കഫേന്ന് 117 രൂപയുടെ ഒരു ഓർഡർ അടിച്ചു. അത് പതുക്കെ ചെന്നെടുത്തിട്ട് നീഴൽ പോലെ അകലാതെ വെയിൽ നീളേ പദയാത്ര. ട്രിവാൻഡ്രത്ത് നല്ല വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത വെയിലും ചൂടുമാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും 100 രൂപയുടെ ഒരു ഓർഡർ അടിച്ചു. അത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും 25 രൂപയുടെ ഒരു ഓർഡർ മാൾ ഓഫ് ട്രാവൻകൂറിൽ നിന്ന് അടിച്ചു. ഈ മാളിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി കുറേ പെട്രോൾ വേസ്റ്റ്. സുൻ സുൻ സുന്ദരി തുമ്പി ചെം ചെം ചെമ്പകക്കൊമ്പിൽ സുൻ സുൻ ചൂളം മൂളാൻ വാ ഹോ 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 ഹോ. ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് റോഡിലൊന്നും ഒട്ടും തിരക്കില്ലാത്ത, അല്ലെങ്കിൽ ഈ സ്ഥലത്തൊന്നും ഇങ്ങനെയൊന്നും കാണാൻ പോലും പറ്റത്തില്ല. Just Trivandrum thing. അങ്ങനെ ഉടുപ്പിൽ നിന്ന് ഒരു 25 രൂപയുടെ ഓർഡർ അടിച്ചു. അതുകൊണ്ട് കൊടുത്തിട്ട് 110 രൂപയ്ക്ക് പെട്രോളും അടിച്ചിട്ട് നൈസിന് വീട്ടിൽ വന്നപ്പോഴേ കുഞ്ഞാപ്പി ഫോണിൽ കളിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ചായയോട് കഴിക്കാനുണ്ടായിരുന്ന വാഴയ്ക്ക ബജിയും വാഴയ്ക്കപ്പമാണ്. ഞാൻ വാഴയ്ക്ക ബജി എടുത്തു. അതൊക്കെ കഴിച്ചിട്ട് പതുക്കെ ഇറങ്ങി. APMൻ്റെ അവിടെ നിന്നപ്പോഴേക്ക് 25 രൂപയുടെ ഒരു ഓർഡർ അടിച്ചു. നൈസിന് അതെടുത്ത് കൊടുത്തപ്പോഴേക്കും എന്തൊരു ബ്ലോക്കായിരുന്നു എന്നറിയാമോ ഇത്രയും ദിവസം പൂജവെപ്പിൻ്റെ, ഒരു രക്ഷയില്ല. ഇറാനി കുഴിമന്തി നിന്നപ്പോഴേക്കും ആര്യ നിവാസ് അരിസ്റ്റോ ജംഗ്ഷനിൽ നിന്ന് ഓർഡർ അടിച്ചു. അത് 38 രൂപയുടെ ഓർഡർ. അങ്ങനെ അതും പതുക്കെ എടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് നൈസിന് വന്നപ്പോഴേക്കും 45 രൂപയുടെ ഒരു ഓർഡർ അൾട്ടാസ കുറവങ്കോണത്ത് നിന്ന് അടിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് വെറും 40 രൂപയ്ക്ക് ഒരു വമ്പൻ ബൾക്ക് ഓർഡർ അടിച്ച് മക്കളെ. അങ്ങനെ അതുകൊണ്ട് കൊടുത്തപ്പോഴേക്കും 45 രൂപയുടെ ഒരു ഓർഡർ നൈസിന് അടിച്ച്. പിന്നെ 63 രൂപയുടെ ഒരു ഓർഡർ അടിച്ചു. ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ ഈ ബസ് കാരണം. പിന്നെ 45 രൂപയുടെ ഒരു ഓർഡർ അടിച്ചു, അതും വലിയ കടയിൽ നിന്നിട്ട് പേരൂർക്കട. അത് കഴിഞ്ഞ് 38 രൂപയുടെ ഒരു ഓർഡർ ഓലിയോ പിസ സ്ട്രീറ്റ് കുന്നുംപുറത്ത് നിന്ന് അടിച്ചു, ആയുർവേദ കോളേജ്. 16 രൂപയ്ക്ക് ഇൻസെൻറ്റീവ് മിസ് ചെയ്തിരിക്കുകയാണ്. 250 രൂപയും 734 രൂപയും കൂടെ ചേർത്തിട്ട് 984 രൂപയാണ് ഇന്ന് എനിക്ക് കിട്ടിയത്. അങ്ങനെ വീട്ടിൽ വന്ന് കുളിച്ച് ഫ്രഷായിട്ട് നല്ല ഗോതമ്പ് ദോശയും ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് പഴയ വിൻറ്റേജ് സോങ്സൊക്കെ കണ്ടിട്ട് ബാക്കി കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് നേരം പഠിച്ചിട്ട് നല്ല ക്ഷീണം. ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങി.